അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി മുട്ട റോസ്റ്റുമായിട്ടാണ്. അതിനാവശ്യമുള്ള മുട്ട ഇതടെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഉള്ളിയെല്ലാം നല്ലോണം വാടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാരറ്റും ബീൻസും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലൊന്ന് നല്ലോണം ആവുമ്പോഴത്തേക്കും ഒരു ചട്ടിയിൽ കുറച്ച് എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ടൊന്ന് നല്ലോണം കറുപ്പിച്ചിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ചതച്ചത്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അപ്പം നമ്മൾ ഉള്ളി ഇതയുടെ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഇതെല്ലാം കൂടി നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ വറുത്ത് വെച്ച ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു മുട്ട ചെറു ചെറുതായിട്ട് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള മുട്ടയും കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് 2 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ മുട്ടക്കൽ ഇതിട്ടാ നല്ലോണം മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിച്ചപ്പും കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ആക്കി നോക്കിയവർ കമൻറ്റും ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.